സുഹൃത്തുക്കളെ, മുന്നൂറ്റി ചില്ലാനം ഫൈറൂസ് അഥവാ ടോർക്കോയ്സ് ആണ് വന്നിട്ടുള്ളത്. ഏകദേശം നാല് ലക്ഷം രൂപയോളം വില വരുന്ന ടോർക്കോയ്സുകളാണ് ഇപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് എടുക്കാം. ഇത്രയും അധികം, അതും ഡബിൾ പോളിഷ്ഡ്, രണ്ട് സൈഡും, അതായത് വെറും ഒരു സൈഡ് മാത്രമൊന്നല്ല, എന്തൊരു ഭംഗിയിലാണ് അവർ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ രണ്ട് സൈ ഇതിപ്പോൾ ഫുൾ പൈറൈറ്റ്സ് ഉള്ള ഒരു ടോർക്കോയ്സാണിത്. ഇതേപോലെ ഹുസൈനി ഫൈറൂസും വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഗ്രീൻ കളറായിരിക്കും. ഹുസൈനി ഫൈറൂസിന് എപ്പോഴും ഒരു ഗ്രീനിഷ് ഷെയ്ഡാണ് വരിക. അതുപോലെ ഹുസൈനി ഫൈറൂസിൽ ഒരു ഇതാ ഇതുപോലുള്ള ഡിസൈനുകളൊക്കെ വരും. ഒരു ഗോൾഡൻ കളറൊക്കെ വരുന്ന ഹുസൈനി ഫൈറൂസുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ വരുന്നത്. ഇതൊക്കെ റയറാണ്, വളരെ റയറായിട്ട് കിട്ടുന്ന ഹുസൈനി ഫൈറൂസാണ് ഇതൊക്കെ. ഇതൊക്കെ ചില ആളുകൾ ഇത് തന്നെ ചോദിച്ചു വരുന്ന ആളുകളുണ്ട്, പക്ഷേ ആ സമയത്ത് അത് കിട്ടാറില്ല എന്ന് മാത്രം. അപ്പോൾ ഇനി നമുക്ക് പൈറേറ്റ്സ് പൈറേറ്റ്സ് എന്താണെന്ന് നോക്കാം. പൈറേറ്റ്സിനെ നമ്മൾ സാധാരണ പറയാറ് മണി മാഗ്നറ്റ് എന്നാ പറയുക. ഇതാണ് പൈറേറ്റ്സ്. ഈ പൈറേറ്റ്സിനെയാണ് പോളിഷ് ചെയ്തപ്പോൾ പോളിഷ് ചെയ്തപ്പോൾ ഇതിങ്ങനെ ആയത്. ആ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ, ഇത് ഒരു കാലത്തും ഈ കളറ് പോവില്ല. അതാണെങ്കിൽ ഫൈറൂസ് സ്റ്റോണിൻ്റെ കൂടെ അല്ലെങ്കിൽ ടോർക്കോയ് സ്റ്റോണിൻ്റെ കൂടെയാണ് ആ പൈറേറ്റ്സ് വന്നിട്ടുള്ളത്. ആ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ ഒരു കല്ല് വാങ്ങിക്കുകയാണെങ്കിൽ ഇതൊരു ഗോൾഡൻ കളറ് മിക്സാണിത്, ഗോൾഡൻ പൈറേറ്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലൊരു ഗ്രീനിഷ് കളറും ഉണ്ട്, ടോർക്കോയ്സ് ബ്ലൂ ഉണ്ട്, അതുപോലെ ഹുസൈനി ഫൈറൂസ് ഉണ്ട്, ഒരു ഗോൾഡൻ കളറ് പൈറേറ്റ്സ് എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു കല്ലാണിത്. അതും വേണമെങ്കിൽ കിട്ടും. ഇനിയിപ്പോൾ തിരഞ്ഞാൽ കിട്ടുമെന്നറിയില്ല, അതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തിരയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ ഇത് ടോർക്കോയ്സ് ബ്ലൂ, ടോർക്കോയ്സ് ബ്ലൂ എന്ന് കേട്ടിട്ടില്ല? ഇതാണ് ടോർക്കോയ്സ് ബ്ലൂ. ഇതിൻ്റെ കൂടെ പൈറേറ്റ്സും കൂടി ഉണ്ടാവും. ഇത് ഫുൾ റൗണ്ടുമാണ്. ഇത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും റൗണ്ട് ടൈപ്പൊക്കെ. ഇതിപ്പോൾ ഒരു കല്ലിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇതാണ് അതിൻ്റെ വലിപ്പം. ഇനി നിങ്ങൾക്ക് ഇതുപോലെ എത്ര വേണമെങ്കിലും ഉണ്ട്. ഇപ്പോൾ ഒരു പത്ത് മുന്നൂറ്റമ്പത് ഇതൊക്കെ ആളുകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇത് സീപ്പുകളാണ്. സീപ്പുകൾ വളരെ റയറായിട്ട് കിട്ടുന്നതാണ്. അതൊക്കെ സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞതാണ്. ഇനി ഗ്രീൻ ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഹുസൈനി ഫൈറൂസ് എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ ഗോൾഡൻ പൈറൈറ്റ്സ് ഉള്ളത് ഒരെണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ ഈ പ്രാവശ്യം ഇഷ്ടം പോലെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന അത്രയും ഫൈറൂസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ സ്ക്വയറൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്, ഹുസൈനി ഫൈറൂസിൻ്റെ കൂടെ പൈറേറ്റ്സ് വരുമ്പോൾ അതൊരു ഗോൾഡൻ കളറായിട്ട് മാറുകയാണ്. അത് ശരിക്കുള്ള ഗോൾഡ് അല്ല, അത് അത് പൈറേറ്റ്സ് എന്നാണ് അതിനെ പറയുക. അതിൻ്റെ പേര് അങ്ങനെയാണ്. ഇത് ഫൈറൂസ് അതായത് ടോർക്കോയ്സ് ബ്ലൂ, അതിൻ്റെ കൂടെ ലൈറ്റ് ബ്ലൂ കളർ കൂടിയുള്ളത്. ഇത് അന്വേഷിക്ക അന്വേഷിക്കാറുണ്ട് പലരും, ചില സമയത്ത് കിട്ടാറുമുണ്ട്. എന്നാൽ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഇത് ഇത്രയും അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോകൾ ഇത് ഇത് കണ്ടില്ലേ, ഇത് ലോക്കറ്റ് ഉണ്ടാക്കാനുള്ളതാണ്. ഇതുകൊണ്ട് ലോക്കറ്റ് ഉണ്ടാക്കാം, നല്ല ഒരു ലോക്കറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് തന്നെ ഈ ബ്രേസ്ലെറ്റായിട്ടും ഉപയോഗിക്കാം. അങ്ങനെ കുട്ടികൾക്ക് അരഞ്ഞാണൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഈ ബാഡ് I ഇല്ലാതാവാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളതാണ്. പിന്നെ ഈ ഫൈറൂസ് അതുപോലെ ഈ ടോർക്കോയ്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ബിസിനസ്സുകാരാണ്. അതുപോലെ പ്രസിദ്ധി ഉണ്ടാവും എന്നൊക്കെയാണ് ഒരു ചില ആളുകളുടെ വിശ്വാസം. എന്തായാലും വിശ്വാസം എന്തോ ആവട്ടെ, കാണാൻ നല്ല ഭംഗിയുള്ള ഒറിജിനൽ ഫൈറൂസ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇറാനിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്താണ്, ഇറാനിൽ നമുക്ക് സുഹൃത്തുക്കളുണ്ട് എന്നറിയാലോ. അപ്പോൾ അവർ കൊണ്ടുവന്ന് തരുന്നതാണ്. ചില സമയത്തൊക്കെ ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് കൊണ്ടുവന്ന് തരും. ഇറാനിലിപ്പോൾ പൈസയ്ക്കൊക്കെ വളരെ, ഇവിടുത്തെ പൈസയ്ക്ക് ഇറാനിൽ ഭയങ്കര മൂല്യം ഉള്ളൊരു സമയമാണ്. ഇത് കണ്ട, ഇത് വളരെ റയറാണ്. അതായത് ഫൈറൂസിൽ ഒരു പാടുകളും കുത്തുകളൊന്നും ഇല്ലാത്തത്. ഇങ്ങനത്തെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ ഇങ്ങനെ ഉള്ളതിന് ഇരുന്നൂറ് രൂപ അല്ല വരാറ്, അതിനൊരു മുന്നൂറ് നാനൂറ് രൂപയൊക്കെ ക്യാരറ്റിന് വില ഇടാറുണ്ട്. അപ്പോൾ നമ്മളിത് ഇതിനൊക്കെ ഇത് ഇങ്ങനെയുള്ള റയർ ഉള്ളതിന് ഇരുന്നൂറ്റമ്പതും മറ്റുള്ളതിനൊക്കെ ഇരുന്നൂറുമാണ് ഇടാറ്. അതുപോലെ ഗോൾഡൻ പൈറേസുള്ള ചിലതിനൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നതുമുണ്ട്. അതിനി ഇതിൽ നിന്ന് തിരഞ്ഞ് മാറ്റി വയ്ക്കണം. ഇത് ഒരു ഗോൾഡൻ പൈറേറ്റ്സ് ഉള്ളതാണ്. അതിൻ്റെ കൂടെ ടോർക്കോയ്സ് ബ്ലൂ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇത് ഫുള്ള് കയ്യിൽ തട്ടുന്ന ഭാഗം ഫുള്ളായിട്ട് ഗോൾഡ് പോലെ തിളങ്ങുന്നത്. ഇത് ഒരു ഒരു കാലത്തിലും ഇതിൻ്റെ ഈ തിളക്കം നഷ്ടപ്പെടുകയില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഇത് കിട്ടുമോ എന്നുള്ളത് അറിയില്ല. പോയതിന് ശേഷം ഇതിനിപ്പോൾ കഴിയുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. മുന്നൂറ്റി അൻപത് ഫൈറൂസ് സ്റ്റോണുകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരെണ്ണം തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ കിട്ടുന്നത്. എന്തൊരു ഭംഗിയാണിത്. ഇത് നല്ല ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഇത് ഓരോന്നും വിരലിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ലോകത്തിലെ മഹാ അത്ഭുതങ്ങളിൽ ചിലതാണ് ഈ മുത്തുകളും പവിഴങ്ങളും രത്നങ്ങളൊക്കെ. ഇത് സീപ്പേൾ എന്നതിന് പറയാം. കടലിൽ നിന്ന് കിട്ടുന്ന മുത്താണ്. എൻ്റെ ഈ മോതിരവും അതുപോലെ ഒന്നാണ്. ഇത് വളരെ റയറാണ്. അഞ്ഞൂറ് രൂപയാണ് ഒരു ക്യാരറ്റിന്. ഇത് അധികം കിട്ടാറില്ല. അതുപോലെ ഇതാണ് പവിഴം. പവിഴം പിന്നെ വൈഡൂര്യം, അതുപോലെ എമത്തിസ്റ്റ്, സിട്രിൻ ഇത് എവിടെ ഇരിക്കുന്നുണ്ട്, ഇതാണ് സിട്രിൻ. പിന്നെ വൈറ്റ് പേള്, വൈറ്റ് പേള് വളരെ വാല്യുവബിൾ ആണ്. ഇത് ഗോൾഡൻ പിങ്ക് കളറ് പേളാണ് ഇതൊക്കെ. വൈറ്റ് പേൾ ഇതെവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ യെല്ലോ സഫയർ, റൂബി, അതുപോലെ ഇത് ഇവിടെ റൂബിയിൽ തന്നെ പല ക്വാളിറ്റികളുണ്ട്. പിന്നെ ഇവിടെ പേള് മോതിരത്തിനുള്ള സ്പെഷ്യൽ പേളുകൾ വേറെ വന്നിട്ടുണ്ട്, അതുമുണ്ട്. അതുപോലെ ഇത് ഓപ്പൽ, ഓപ്പൽ തിളങ്ങുന്ന ഓപ്പലുണ്ട്. ഇത് ഇതൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഫൈറൂസിൽ ഇപ്പം ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ ഫൈറൂസ് ഇപ്പം നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു അവസരം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാം. ഇനി ഞാനത് വിരലിൽ വെച്ച് ഓരോന്നും കാണിച്ചു തരാം, മോതിരമാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇനി നമുക്ക് ഇത് ഓരോന്നും മോതിരമാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഇതാ ഇത് വലിയ മോതിരങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ ചെറിയ, വളരെ ചെറിയ ഇതുപോലുള്ള മോതിരങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ ഹുസൈനി ഫൈറൂസിൻ്റെ മോതിരം ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സൗകര്യമുണ്ട്. സ്കൈ ബ്ലൂ വേണമെന്നുണ്ടെങ്കിൽ ടോർക്കോയ്സ് ബ്ലൂവിൻ്റെ കൂടെ സ്കൈ ബ്ലൂ ഉള്ളത് ചില ആളുകൾ അത് സ്പെഷ്യലായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ സ്കൈ ബ്ലൂ ഇത് ഇതേപോലെ ഇത് ഇതൊക്കെ റയറാണ്. ഒരു ഒരു ഫൈറൂസ് കല്ല് പോലെ വേറെ ഒരെണ്ണം നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പം ഇതേപോലെ ഇനി ഒരെണ്ണം കൂടി വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല, ആരുടെ അടുത്തും ഉണ്ടാവില്ല. ഇപ്പം ഇനിയിപ്പോൾ ഇത് മാത്രം ലോകത്തിൽ ഈ ഒരു കല്ല് മാത്രമേ ഇതുപോലെ ഉണ്ടാവുള്ളൂ. അത് ഓരോന്നിനും അങ്ങനെയാണ്. ഈ ഒരു കല്ല് പോലെ ഇനി വേറെ ഒരെണ്ണം കിട്ടില്ല, എല്ലാതും വ്യത്യസ്തമായിരിക്കും. ഇതിപ്പോൾ എന്തുകൊണ്ടാണ് സൽമാൻ ഖാൻ ഇത് ഉപയോഗിക്കാൻ കാരണം എന്നറിയില്ല. ഇത് ഉപയോഗിക്കുന്നത് ഈ ബിസിനസ്സുകാർ, അതുപോലെ പ്രശസ്തി ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം ഇത് ഒരു തരത്തിലുള്ള ദൃഷ്ടിദോഷ ദോഷങ്ങളോ അല്ലെങ്കിൽ ബാഡ് ഐയോ ഇത് ഉള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഇത് കൈവശം ഉള്ള ആൾക്കാർക്ക് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തോ ആവട്ടെ, കാണാൻ ഭംഗിയുള്ള ഒരു കല്ലാണ് ഈ ഫൈറൂസ് അഥവാ ടോർക്കോയ്സ്. ഇതുകൊണ്ട് മോതിരം ഉണ്ടാക്കാൻ നിങ്ങൾക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എനിക്കും ഇതുപോലൊരു ഫൈറൂസ് സ്റ്റോണ് വേണം. അപ്പോൾ അത് ഈ കയ്യിലായിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഏത് കയ്യിലും ആർക്കും ഉപയോഗിക്കാവുന്നൊരു സ്റ്റോണും കൂടിയാണ് ഈ ഫൈറൂസ്. ഇതിന് വല്ല നാളുകളോ അല്ലെങ്കിൽ ജനന തീയതിയോ ഒന്നും ആവശ്യമില്ല, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന സ്റ്റോണാണ് ഫൈറൂസ്. അതിൽ ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്, എല്ലാ കളറുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന അതേ ഒരു സ്ക്വയർ സ്ക്വയർ ഗോൾഡൻ കളറാണിത്.
ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കും. ഇനി ഇതൊരു വെള്ളിയിൽ കെട്ടിക്കും കൂടി ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ചില ആളുകൾക്ക് നീളത്തിലുള്ളത് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും അതിനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ ഈ ഒരു കളർ കണ്ട പണ്ടത്തെ രാജാക്കന്മാരുടെ ഫോട്ടോസിലൊക്കെ കാണാം ഇതുപോലെയുള്ള നീല കല്ലുകൾ ഉപയോഗിക്കുന്നത്. അതാണ് ഫൈറൂസ്. ഇതാണ് പൈറേറ്റ്സ്. പൈറേറ്റ്സ് മാത്രമായിട്ട് കിട്ടുന്നതുണ്ട്. ഇത് ആയിരം രൂപയുള്ളൂ കേട്ടോ ഈ ഒരു മോതിരത്തിന് ഇങ്ങനെ തന്നെ. ഇത് ഈ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ ക്യാഷിലിരിക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്നത് കാണാം. അവർ ക്യാഷിലിരിക്കുന്ന സമയത്ത് മാത്രം ഉപയോഗിക്കും. അത് കഴിഞ്ഞാൽ ക്യാഷിൽ തന്നെ ഊരി വെച്ചിട്ട് പോകും. ഇങ്ങനെയാണ് അവർക്ക് ഇങ്ങനെ കല്ലുകളും കാര്യങ്ങളൊക്കെ അവരെ ഈ ക്യാഷ് ബോക്സിൻ്റെ അടുത്ത് ഷോക്കേസിലൊക്കെ ആയിട്ട് വെച്ചിട്ട് കാണാം. കുറേ ഫോട്ടോസും അതിൻ്റെ കൂടെ കുറേ രത്നങ്ങളും കല്ലുകളും പല കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഈ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്ന സംഭവങ്ങളാണ് എന്ന് ചുരുക്കം. അതായത് ഇത് കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അത് നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ കാണുന്ന ആളുകൾക്കൊരു സന്തോഷം ഉണ്ടാവും, നമുക്കും അതൊരു സന്തോഷം, നമുക്കൊരു എനർജി, പോസിറ്റീവ് എനർജി അത് നമുക്ക് കിട്ടുകയും കൂടിയാണ്. റയറായിട്ടുള്ള വളരെ റയറായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കതൊരു സന്തോഷമല്ലേ കാണുമ്പോഴൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചോദിക്കുക. ഇത് തീരുന്നവരെ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് തരുന്നതാണ്.